ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചേരിച്ചിറ യൂണിറ്റിലാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു സെലക്ഷൻ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിമിര ശസ്ത്രക്രിയ ചെയ്യാനുള്ള സെലക്ഷൻ ക്യാമ്പാണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് തികച്ചും ഫ്രീ ആണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ തികച്ചും ഫ്രീ ആയിട്ട് നമ്മുടെ Cochin eye foundation super speciality ഹോസ്പിറ്റലും നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്നിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ സെലക്ഷൻ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും വരാം കേട്ടോ. അപ്പോൾ തികച്ചും ഫ്രീ ആണ്. അപ്പോൾ അപ്പം തന്നെ അന്നത്തെ ദിവസം തന്നെ നമുക്ക് ചെക്കപ്പൊക്കെ ചെയ്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നമുക്ക് ആ ഒരു ഡേറ്റ് തരും. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ബുധനും വെള്ളിയും ദിവസങ്ങളിലാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇവർ തന്നെ ബസ്സിൽ കൊണ്ടുപോകും. നമ്മുടെ പാലക്കാടുള്ള ഒരു ഹോസ്പിറ്റലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇവിടുത്തെ വിവരങ്ങളും കാര്യങ്ങളും ഒന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ഞാൻ ഇതിന്റെ കാര്യങ്ങൾ ഞാനിപ്പോ ഇത് അറിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞപ്പോ ഇതിന്റെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഇപ്പൊ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്, ഏതൊക്കെ ദിവസങ്ങളിലാണ്, അതൊന്ന് പറയൂ.
തീർച്ചയായിട്ടും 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 എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചകളിൽ അഞ്ചേരിച്ചിറ വ്യാപാര ഭവനിൽ വെച്ചിട്ട് നമ്മൾ സെലക്ഷൻ ക്യാമ്പ് സംഘടിപ്പിക്കും.
ആഴ്ചയാണല്ലേ? ഓക്കെ.
അപ്പോൾ സെലക്ട് ചെയ്യുന്ന ആളുകളെ തന്നെ വരുന്ന ബുധൻ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ഓപ്പറേഷനായിട്ട് കൊണ്ടുപോകും.
അത് ആൾക്കാർക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ തികച്ചും ഫ്രീ ആണോ അതോ എങ്ങനെയാണ്, നമ്മൾ പൈസ കൊടുക്കണോ, അതൊക്കെയാണ് കുറച്ചും കൂടി.
അതെ,
അതെങ്ങനെയാണ്, ഫുള്ളും ഫ്രീ ആണോ?
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര, താമസം, ഭക്ഷണം, ഓപ്പറേഷൻ, ലെൻസ്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ ഓ ആ ഓക്കെ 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 ഓക്കെ. തികച്ചും ഫ്രീ, ഒന്നും വേണ്ട.
തികച്ചും ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്.
രജിസ്ട്രേഷൻ ഫീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
രജിസ്ട്രേഷൻ ഫ്രീ ആണ്.
ആ, എല്ലാം എല്ലാം ഫ്രീ.
പിന്നെ ഇതിനകത്തുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ ഈ വരുന്ന ആളുകളിൽ മുഴുവൻ ആളുകളും സാമ്പത്തികമായിട്ട് മോശം അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളല്ലല്ലോ.
അല്ല അല്ല അല്ല, അതെനിക്കറിയാം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ചില ആളുകൾ പറയും, ഇന്ത്യൻ ലെൻസ് വേണ്ട, കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത കൊറിയൻ ലെൻസോ ജപ്പാൻ ലെൻസോ ഒക്കെ വേണമെന്ന് പറയും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അത്തരം ആളുകൾക്ക് ചെറിയ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. പിന്നെ ചില ആളുകൾ പറയും കീ ഹോൾ ഓപ്പറേഷൻ വേണമെന്ന് പറയും.
ഓക്കെ
അത്തരം ആളുകൾക്ക് ചെറിയ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും.
ഓക്കെ. നമുക്ക് നോർമൽ ഓപ്പറേഷന് ഫ്രീ ഫ്രീ ആണ്.
നമ്മൾ നോർമൽ ഓപ്പറേഷൻ എല്ലാം ഫ്രീ ആണ്.
ഇതിപ്പോ ഇങ്ങനെ നമുക്ക് പാവപ്പെട്ടവർക്ക് മാത്രമാണോ ചെയ്തു കൊടുക്കുന്നത്?
അല്ല, ഇതിനകത്ത് നമ്മളൊന്നും കാറ്റഗറൈസ് ചെയ്തിട്ടില്ല.
അങ്ങനെയൊന്നുമില്ലല്ലോ. ഇല്ല,
ഇവിടെ വരുന്നത് ആരാണോ അവർക്കെല്ലാം തന്നെ നമ്മളിത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
ഫ്രീ ആയിട്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ സർജറി ചെയ്യാൻ പൈസ ഇല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും ആദ്യത്തെ ഞായറാഴ്ച കേട്ടോ, എല്ലാ മാസം ആദ്യത്തെ ഞായറാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ തികച്ചും ഫ്രീ ആയിട്ട് ഒരു പൈസ പോലും വേണ്ട. നിങ്ങൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവര് തന്നെ ഫുഡ്, ഭക്ഷണം, അതുപോലെ തന്നെ യാത്രാ ചെലവ് എല്ലാം എടുത്തിട്ട് കൊണ്ടുപോകും. അപ്പൊ ഇത് എന്തായാലും വളരെ ഒരു നല്ലൊരു കാര്യമാണ്. ഇവരുടെ കൂടെ ഒരാൾ വരണോ അതോ അങ്ങനെ എങ്ങനെയുണ്ടോ?
അങ്ങനെ ബൈസ്റ്റാൻഡർ വരണം എന്നൊരു നിർബന്ധമില്ല.
നിർബന്ധമില്ല. അപ്പൊ ആൾക്കാർക്ക് ആ
പലപ്പോഴും നമ്മളുടെ ഒരു എക്സ്പീരിയൻസ്, വയസ്സായ ആളുകളുടെ കൂടെ പോകാനായിട്ട് പലർക്കും സമയമില്ലാത്തൊരു പ്രശ്നം നമുക്കുണ്ട്.
ആ ആരും ചിലപ്പോ ഉണ്ടാവില്ല. ആ, അതെ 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 അതെ.
സമയത്തിന്റെ ഒരു വലിയ പ്രശ്നം നമുക്കൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബൈസ്റ്റാൻഡർ ഇല്ലാത്തതിന്റെ പേരിൽ ഓപ്പറേഷൻ നീട്ടി വെക്കുകയോ മുടങ്ങി പോവുകയോ ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ഉം ഉം.
അവർക്കിതൊരു വലിയ അനുഗ്രഹം.
എവിടെയാണ് ഹോസ്പിറ്റൽ ഉള്ളത് എവിടെയാണ്?
ഇവിടെയൊക്കെ എറണാകുളത്തുമുണ്ട്, പാലക്കാടുമുണ്ട്.
ഓക്കെ ഓക്കെ,
ഇപ്പൊ പാലക്കാട് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്നത് അല്ലേ? ഓക്കെ, വേണ്ടിട്ട് തന്നെയാണ്. എന്താ വെച്ചാൽ ഇത് ചിലപ്പോ അറിയുന്നുണ്ടാവില്ല കുറെ പേർക്ക്. അപ്പൊ ഇത് എങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ആൾക്കാർക്ക് വരാൻ പറ്റും.
തീർച്ചയായിട്ടും.